ചളവറ ഗ്രാമപഞ്ചായത്ത് ഐ സി പി പുരസ്കാരത്തിന് സാംസ്കാരിക വൈജ്ഞാനിക പ്രഭാഷകൻ അർഹനായി. സാംസ്കാരിക മേഖലയിൽ സുകുമാർ അഴീക്കോട് തുടങ്ങിവെച്ചത് സുനിൽ പി ഇളയിടം തുടരുന്നുവെന്നത് പുരസ്കാരത്തിന് അർഹനാക്കിയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രബാബു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചളവറ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഏർപ്പെടുത്തിയിട്ടുള്ള I C P സ്മാരക പുരസ്കാരം ഈ വർഷത്തെ പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്. കേരളീയ നവോത്ഥാനത്തിൻ്റെ സമുന്നതനായ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും കേരളത്തിലെ കോൺഗ്രസ്, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസ്ഥാനങ്ങളുടെ ആദ്യകാല സംഘാടകനും ചളവറ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രഥമ പ്രസിഡന്റുമായ I C പിയുടെ സ്മരണാർത്ഥം ഞങ്ങൾ ഏർപ്പെടുത്തിയ പുരസ്കാരം ഈ വർഷം വൈജ്ഞാനിക രംഗത്തും കലാസാഹിത്യ മേഖലകളിലും മികച്ച സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിക്ക് നൽകണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പുരസ്കാര നിർണയ സമിതിക്ക് രൂപം കൊടുക്കുകയും ആ പുരസ്കാര നിർണയ സമിതി യോഗം ചേർന്ന് സാംസ്കാരിക വിമർശകനും പ്രഭാഷകനും സാഹിത്യ നിരൂപകനുമായ ഡോക്ടർ സുനിൽ പി ഇളയിടത്തിന് ഈ വർഷത്തെ I C P പുരസ്കാരം നൽകുന്നതിന് വേണ്ടി ശുപാർശ ചെയ്യുകയും ആ ശുപാർശ ചളവറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗീകരിക്കുകയും ചെയ്തു.
സ്വാതന്ത്ര്യ സമര സേനാനിയും ചളവറ പഞ്ചായത്ത് ആദ്യ പ്രസിഡന്റുമായ I C P നമ്പൂതിരിയുടെ സ്മരണയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് പഞ്ചായത്ത് പുരസ്കാരം ഏർപ്പെടുത്തിയത്. സോഷ്യലിസ്റ്റ് കോൺഗ്രസ്, കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ആദ്യകാല സംഘാടകനായിരുന്നു I C P Namboothiri. ഓരോ വർഷവും വ്യത്യസ്ത മേഖലയിലെ പ്രഗത്ഭർക്കാണ് പുരസ്കാരം നൽകി വരുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ, പ്രശസ്തിപത്രം, ഫലകം എന്നിവയടങ്ങുന്ന പുരസ്കാരം I C P നമ്പൂതിരിയുടെ ഓർമ്മദിനത്തിൽ സമ്മാനിക്കുമെന്നും ചന്ദ്രബാബു പറഞ്ഞു. പുരസ്കാര നിർണയ കമ്മിറ്റി അംഗം doctor C P Chitrabhanu, panchayat vice president K Geetha, panchayat അംഗങ്ങളായ P K Anilkumar, C P Radhika, panchayat secretary K A Kanchana എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.